കപ്പൽ യാത്രക്കാർ ദിശ തെറ്റാതെ ലക്ഷ്യസ്ഥാനത്തെത്തേണ്ടതിന് വേണ്ടി ഉപയോഗിച്ചിരുന്ന ഒരു ഉപകരണമാണ് വടക്ക് നോക്കി യന്ത്രം അഥവാ കോമ്പസ്. കടൽ യാത്രകളിൽ ദിശയേതെന്ന് പലപ്പോഴും തിരിച്ചറിയാത്ത യാത്രക്കാർ ലക്ഷ്യം തെറ്റിപ്പോകുമ്പോൾ ആ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിക്കുവാൻ വേണ്ടിയിട്ടാണ് ഈ കപ്പൽ യാത്രകളിൽ ഉടനീളമായി അവർ വടക്ക് നോക്കി യന്ത്രങ്ങൾ ഉപയോഗിച്ച് ദിശ മനസ്സിലാക്കി യാത്ര ചെയ്തുകൊണ്ടിരുന്നത്. ദീർഘനാളത്തെ സഞ്ചാരത്തിൻ്റെ അനുഭവങ്ങൾ അവർക്കുണ്ടാകാം. പക്ഷേ ആ അനുഭവങ്ങൾ കടൽ യാത്രയിൽ അവരെ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിക്കുന്നില്ല. അപ്പോഴും അവർ ആശ്രയിക്കുന്നത് ഈ വടക്ക് നോക്കി യന്ത്രങ്ങൾ അവർക്ക് ദിശ മനസ്സിലാക്കാൻ ഉപയോഗപ്രദമായിത്തീരുന്നു. സദൃശ്യം മൂന്നിൻ്റെ അഞ്ചാം വാക്യത്തിൽ പൂർണ്ണ ഹൃദയത്തോടെ യഹോവയിൽ ആശ്രയിക്കുക, സ്വന്ത വിവേകത്തിൽ ഊന്നരുത്. ലോകസമുദ്രമാകുന്ന ഈ വിശ്വാസയാത്രയിൽ സ്വന്തമായിരിക്കുന്ന തീരുമാനങ്ങളും സ്വാർത്ഥതയും കൊണ്ട് നിറഞ്ഞിരിക്കുന്ന ഈ ആത്മീയ ലോകത്തിൽ നാം സ്വന്തം വിവേകത്തിൽ ആശ്രയിച്ചും അനുഭവം കൊണ്ടും ലക്ഷ്യസ്ഥാനത്തേക്ക് നമുക്ക് അക്കരെ എത്തുവാൻ കഴിയത്തില്ല. അങ്ങനെ സ്വന്തം താല്പര്യം കൊണ്ടും വിവേകം കൊണ്ടും യാത്ര ചെയ്തവരൊക്കെ പരാജയപ്പെട്ടിട്ടേ ഉള്ളൂ. നിനവേയിലേക്ക് പോകുവാൻ കർത്താവ് പറഞ്ഞുവെങ്കിലും തർസിസിലേക്ക് പോയ യോനയെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. അപ്പൻ്റെ ഭവനത്തിൽ നിന്ന് കിട്ടാവുന്നതൊക്കെ മേടിച്ച് സ്വരൂപിച്ച് ദൂരദേശത്തേക്ക് യാത്ര ചെയ്ത ഒരു യുവത്വത്തെ നമുക്ക് മറക്കുവാൻ കഴിയുന്നില്ല. ഈ ആത്മീയ ജീവിതത്തിൽ നമുക്ക് ലക്ഷ്യം കണ്ടെത്തുവാൻ, ലക്ഷ്യത്തെ എത്തിച്ചേരുവാൻ നമുക്ക് നോക്കുവാൻ ഒരു വ്യക്തിയേ ഉള്ളൂ. വിശ്വാസത്തിൻ്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ യേശുവിനെ തന്നെ നോക്കാം. ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു എന്ന് ലോകത്തോട് അറിയിച്ച സർവശക്തനായിരിക്കുന്ന കർത്താവിനെ നോക്കി യാത്ര ചെയ്യുവാൻ കഴിയട്ടെ. പൂർണ്ണ ഹൃദയത്തോടെ യഹോവയിൽ ആശ്രയിക്കുക, സ്വന്തം വിവേകത്തിൽ ഊന്നരുത്. God bless you.